ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ആതിര, ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് UK-യിലെ നേഴ്സായിട്ടാണ്. ഞാനൊരു അക്രൈസ്തവയാണ്. പക്ഷേ ചെറുപ്പം മുതൽ തന്നെ എനിക്ക് ഈശോയും മാതാവായിട്ടൊരു ബന്ധമുണ്ട്. ഞാൻ നേഴ്സിംഗ് പഠിച്ചതൊക്കെ ക്രിസ്ത്യൻ കോളേജിലാണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് കുർബാനയും ജപമാലയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കേണ്ട രീതിയും കാര്യങ്ങളൊക്കെ എനിക്കറിയാമായിരുന്നു. അതിനുശേഷം ഞാൻ ജോലി ചെയ്തത് സെൻറ്റ് ജോൺസിലായിരുന്നു, ബാംഗ്ലൂർ. അപ്പോൾ അവിടെ ജോലി ചെയ്തിരുന്ന സമയത്ത് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു, ചാപ്പലുണ്ടായിരുന്നു, ഡെയിലി കുർബാന ഉണ്ടായിരുന്നു, സാധിക്കുമ്പോഴൊക്കെ കുർബാനയ്ക്ക് പോകുമായിരുന്നു. അതിനുശേഷം ഞാൻ എക്സ്പീരിയൻസ് എടുത്ത് ഞാൻ പിന്നെ OET പഠിക്കണം എന്നൊരു പ്ലാനുമായിട്ടാണ് ഞാൻ നാട്ടിലോട്ട് പോകുന്നത്. നാട്ടിലോട്ട് പോയപ്പം OET പഠിക്കാൻ വേണ്ടി ചേർന്നു, എക്സാം എഴുതി. പക്ഷേ എനിക്കത് ആദ്യത്തെ അറ്റംപ്റ്റിൽ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത് എൻ്റെ ബ്രദർ വഴിയാണ്. ആൾ ഉടമ്പടിയിലായിരുന്നു. അപ്പോൾ ആൾ IELTS എഴുതി കിട്ടി നിൽക്കുന്ന ടൈമായിരുന്നു, ആളുടെ പേപ്പർ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പം OET പോയതിന് ശേഷം ഞാൻ പിന്നെ ആ ഒരു ടൈമിലായിരുന്നു കെയറർ വിസയൊക്കെ UK-യിലോട്ട് ഒരുപാട് വരുന്ന ഒരു ടൈമായിരുന്നു, ഓപ്പണിംഗ് ആയിരുന്നു ആ ഒരു ടൈമിൽ. അപ്പം ഞാൻ 1000-ഓളം കെയർ ഹോമിലോട്ട് ഞാൻ അപ്ലൈ ചെയ്തു. ഞാൻ അന്നേരം ആ ടൈമിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. 1000-ഓളം കെയർ ഹോമിലോട്ട് അപ്ലൈ ചെയ്തപ്പോൾ എനിക്കൊരു ഒരൊറ്റ കെയർ ഹോമിൽ നിന്നാണ് എനിക്ക് ഇത് വന്നത്, മെയിൽ വന്നത്. അപ്പോൾ ആ വന്ന ടൈമിൽ ഞാൻ ഇത് ജെനുവിനാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവിടെയുള്ള ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അന്വേഷിച്ചപ്പോൾ ജെനുവിനാണെന്ന് മനസ്സിലായി. അപ്പം ആ ഒരു ടൈമിലാണ് അത് അവിടുന്ന് സെലക്റ്റായി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടുന്ന് ഒരു റിപ്ലൈയും ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ല. അപ്പം ഞാനിവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, നന്നായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടിയിലല്ലെങ്കിൽ പോലും ഞാൻ പ്രാർത്ഥനയിൽ ഞാൻ നന്നായി ചെയ്യാൻ തുടങ്ങിയായിരുന്നു. അതിനുശേഷം 6 സ്റ്റെപ്പോളം ഞങ്ങൾക്ക് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂസ് എല്ലാം കുറച്ച് പാടായിരുന്നു, കാരണം അവർ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പോൾ ഓരോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും മാതാവിൻ്റെ കൊന്തയും ഈശോയുടെ ക്രൂശിതരൂപമൊക്കെ പിടിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇൻ്റർവ്യൂസ് എല്ലാം കഴിഞ്ഞ് ഇൻ്റർവ്യൂസ് എല്ലാം ക്ലിയർ ചെയ്തു, പാസ്സായി. പിന്നെ അവിടുന്ന് ഭയങ്കര ഒരു ടൈം ലാഗായിരുന്നു, കാരണം 6-7 മാസത്തോളം എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം ആ ഒരു ടൈമിൽ ഞാൻ മെൻ്റലി ഭയങ്കര ഒരു ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു സ്റ്റേജിലോട്ടായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. എന്ത് ചെയ്യണം, കാരണം വീട്ടിൽ ജോലി ഇല്ലാതിരിക്കുകയാണ്, എൻ്റെ ബ്രദറിന് ജോലിയില്ല, ആൾ IELTS clear ചെയ്ത് പോകാൻ വേണ്ടി പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ വീട്ടിലൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു ആ ഒരു ടൈമിൽ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കെന്നാൽ പിന്നെ നാട്ടിലെവിടെയെങ്കിലും ജോലിക്ക് കയറാം, പേപ്പർ വർക്ക് നടക്കുക, കാരണം ഇതുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ നാട്ടിൽ ജോലിക്ക് കയറി. ജോലിക്ക് കയറിയ ടൈമിൽ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ബോംബെയിലുള്ളൊരു മേഡമാണ്. അപ്പോൾ പുള്ളിക്കാരത്തിനോട് വിളിച്ച് ചോദിച്ചു, എന്താ ഇതിപ്പോൾ ഇങ്ങനെ ക്യാൻസൽ ആവുകയാണെങ്കിൽ എന്നെ അറിയിക്കണം, കാരണം എനിക്ക് വേറെ എന്തെങ്കിലും നോക്കണം എന്നുള്ള രീതിയിൽ ഞാൻ അവരെ അറിയിച്ചു. അപ്പോൾ അതിനുശേഷം പുള്ളിക്കാരത്തി പറഞ്ഞു, പുള്ളിക്കാരത്തി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അതിനുശേഷം പെട്ടെന്നൊരു ദിവസം എനിക്ക് ഞാൻ നാട്ടിൽ നിൽക്കുന്ന ടൈമിൽ എനിക്കൊരു കോള് വരുവാണ്. പുള്ളിക്കാരത്തി പറഞ്ഞു, അതിൽ ഇത് ക്യാൻസലായി, ഇനി വേറെ എന്തെങ്കിലും നോക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ ആരോട് പറയും, ഒന്നും ഒരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ എല്ലാം ഞാൻ ബിഗിനിങ് തൊട്ട് ഞാൻ തുടങ്ങണം, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലായിരുന്നു എൻ്റെ ചേട്ടായിൻ്റെ ഉടമ്പടി പുതുക്കേണ്ട ടൈം. അപ്പോൾ ആൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി എൻ്റെ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ജോലിയുടെ കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണ് എനിക്ക് അവിടുന്ന് പുള്ളിക്കാരത്തിൻ്റെ കോള് വരുവാണ്, ഓഫർ ലെറ്റർ എത്രയും വേഗം വരും എന്ന് പറഞ്ഞിട്ട്. അന്ന് നൈറ്റ് തന്നെ എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്റർ വന്ന് പിറ്റേന്ന് തന്നെ ഞാൻ സൈൻ ചെയ്ത് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ നന്നായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറച്ചൊരു സമാധാനമായായിരുന്നു. ഓഫർ ലെറ്റർ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ടൈം ലാഗാം, എനിക്ക് ഒന്നും ശരിയാവുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം ആ ഒരു ടൈമിൽ എനിക്ക് ജോലി റിസൈൻ ചെയ്ത് ഞാൻ പിന്നെ വീട്ടിലോട്ട് പോയി, എനിക്കൊരു സുഖമില്ലാതായിട്ട്. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമാറുണ്ടായിരുന്നു, വൈകുന്നേരം നന്നായിട്ട് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, ബൈബിള് വായിക്കുമായിരുന്നു. അപ്പോൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് മാതാവിൻ്റെ അനുഭവങ്ങൾ കിട്ടാൻ തുടങ്ങി. കാരണം എനിക്ക് മനസ്സിൽ ഓരോ മാതാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നു തുടങ്ങി. ആ രൂപം തന്നെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രൂപമായിരുന്നു, ഫുള്ള് വെള്ള ഡ്രസ്സ് ഇട്ട് മാതാവിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് ഞാൻ ഫോൺ തുറന്ന് നോക്കുമ്പോൾ എനിക്ക് ഫോണിലും ആ ഒരു കറക്റ്റ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ മാതാവിൻ്റെ രൂപത്തിൽ നോക്കുമ്പോൾ രൂപം ഇങ്ങനെ ചെറുതും വലുതുമായി മാറി മാറി കാണാമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു സമാധാനമായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്ന് വീട്ടിൽ വന്ന് നിൽക്കുമായിരുന്നു. വീട്ടിൽ വന്ന് നിന്ന് കുറേ നാൾ കഴിഞ്ഞപ്പം എനിക്ക് പെട്ടെന്നൊരു കോൺട്രാക്റ്റ് വരുവാണ്. കോൺട്രാക്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വായിച്ച് നോക്കുമ്പോൾ ഞാൻ ശരിക്കും ഷോക്കായിപ്പോയി. ഞാൻ കെയർ വിസയ്ക്കാണ് അപ്ലൈ ചെയ്തത്, പക്ഷേ കോൺട്രാക്റ്റ് വരുന്നത് പ്രീ രജിസ്റ്റേർഡ് നേഴ്സ് എന്ന് പറഞ്ഞൊരു പോസ്റ്റിലോട്ടാണ്. അപ്പോൾ അത് ഫുള്ള് വായിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് OET വേണ്ട, നാട്ടിൽ നിന്ന് തന്നെ CBT എഴുതണം, പിന്നെ അവിടെ ചെന്ന് ഓസ്കി എക്സാം ക്ലിയർ ചെയ്ത് 1 ഇയർ എക്സ്പീരിയൻസ് കെയറായിട്ടുണ്ടെങ്കിൽ നമുക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാം, മാനേജറിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട്. അപ്പോൾ ഞാൻ ഓക്കെ, എനിക്ക് പിന്നെയും ടൈം എടുക്കും, എന്നാലും കുഴപ്പമില്ല, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് നമുക്ക് ദൈവം തന്നത്. അപ്പോൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞ് ഞാൻ പിന്നെ NMCയുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എല്ലാം തുടങ്ങി. ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും എല്ലാം ഒരു കറക്റ്റ് ടൈമിൽ നടന്നിട്ടുണ്ടായിരുന്നു. NMCയുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് തുടങ്ങി. അതിനുശേഷം എനിക്ക് കേരള നഴ്സിംഗ് കൗൺസിലിൽ നിന്ന് എന്ത് ചെയ്താലും എനിക്ക് എൻ്റെ അവർ പേപ്പർ നീക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുക ഫോൺ വിളിക്കാൻ വേണ്ടി. രാവിലെ വിളിച്ചാൽ ഉച്ചയ്ക്ക് അവർ ഫോൺ എടുക്കത്തുള്ളൂ. അങ്ങനെ വിളിച്ച് വിളിച്ച് ഒരു ദിവസം ഉച്ചയ്ക്ക് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ അവർ ഫോൺ എടുത്തു. അപ്പോൾ എൻ്റെ കയ്യിൽ കൊന്തയുണ്ടായിരുന്നു. കൊന്ത പിടിച്ച് പെട്ടെന്ന് എന്തോ കരയണം തോന്നി, ഒരുപാട് കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഇങ്ങനെ പറഞ്ഞ് വിഷമിക്കേണ്ട, എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അന്ന് ഉച്ചയായപ്പോൾ തന്നെ NMCയുടെ പേപ്പറെല്ലാം ക്ലിയർ, കേരള നഴ്സിംഗ് കൗൺസിലിൻ്റെ പേപ്പറെല്ലാം ക്ലിയർ ചെയ്തു. അതിനുശേഷം എനിക്ക് CBTയുടെ ഡേറ്റ് എടുക്കാൻ ഉള്ള ടൈമായി. ഡേറ്റ് കാണിക്കുന്നത് 2 മന്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഡേറ്റ് കാണിക്കുന്നത്. എൻ്റെ കൂടെയുള്ള പിള്ളേർക്കൊക്കെ ഡേറ്റ് കിട്ടി. അത് കഴിഞ്ഞ് നന്നായി പ്രാർത്ഥിച്ച് ഒന്നുകൂടി നോക്കിയപ്പോൾ ബാംഗ്ലൂർ എനിക്ക് ഒരാഴ്ചത്തേക്കുള്ളിൽ ഡേറ്റ് കിട്ടിയായിരുന്നു. അങ്ങനെ ഞാൻ CBT എക്സാമിന് പോയി. എക്സാമിന് പോയി കഴിഞ്ഞപ്പം പഠിച്ചതൊന്നും ഓർമ്മയില്ല, കുറേ എന്തൊക്കെയോ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നൈറ്റ് ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സിവിയർ മൈഗ്രെയിൻ ആയിരുന്നു, എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. അന്ന് വൈകുന്നേരം ഇരുന്ന് കൊന്ത നന്നായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ ഫോൺ എടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻ സാമ്പിൾസ് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നോക്കുമ്പം എവിടെയൊക്കെ കയറി കുറേ ക്വസ്റ്റ്യൻസൊക്കെ കണ്ടു, അതെല്ലാം നോക്കി. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം ശരിയാണോ തെറ്റാണോ, ഉത്തരം അറിയാൻ പറ്റും. അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് സെയിം മൈഗ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. എക്സാം ഹാളിൽ പോകുന്നതിൻ്റെ മുമ്പ് ഉപ്പിട്ടു, ഇരിക്കുന്ന സീറ്റിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എക്സാം ഹാളിൽ ചെന്നിരുന്നു. എനിക്ക് സിസ്റ്റത്തിൽ നോക്കാൻ പറ്റുന്നില്ല തലവേദനയായിട്ട്. എങ്ങനെയൊക്കെയോ ക്വസ്റ്റ്യൻസ് എല്ലാം വന്നു. ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ പഠിച്ചതൊന്നുമില്ല. മനസ്സിൽ വിചാരിച്ചു മാതാവേ ഞാൻ ഈ എക്സാം തോറ്റല്ലോ, എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ക്വസ്റ്റ്യൻസ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തലേദിവസം എന്താണോ ചെയ്തത് ആ ക്വസ്റ്റ്യൻസ് പിന്നെ എനിക്ക് സിസ്റ്റത്തിൽ വന്നുകൊണ്ടിരുന്നത്. ആ ക്വസ്റ്റ്യൻ പേപ്പറാണ് എനിക്ക് ആ എക്സാമിന് വന്നത്. അങ്ങനെ മാതാവിനോട് വലിയൊരു കൃപ കാണിച്ചു. ഞാൻ ആ CBT exam clear ചെയ്തു, അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം കാര്യങ്ങളെല്ലാം വേഗം വേഗം പേപ്പർ വർക്കെല്ലാം നീങ്ങി ഞാൻ UK-യിലോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓൾമോസ്റ്റ് പ്രശ്നങ്ങളെല്ലാം തീർന്നു വിചാരിച്ചു. പക്ഷെ അവിടെ വെച്ച് എൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങുമായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞു. മറ്റാർക്കും ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെയായിരുന്നു എനിക്ക്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ എൻ്റെ എല്ലാം ഭയങ്കര ഡിലേ. അപ്പോൾ ആ ഒരു ടൈമിൽ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ നടക്കാത്ത കാര്യങ്ങളെല്ലാം മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ ഞാൻ എഴുതി വെക്കാറുണ്ടായിരുന്നു. അതിലെഴുതി വെച്ചിട്ട് ഒരു കാര്യം പോലും എനിക്ക് നടക്കാതിരുന്നിട്ടില്ല. എല്ലാം നടത്തി തന്നിട്ടേ ഉള്ളൂ. ടൈം എടുത്ത് കുറച്ച് കരയിപ്പിച്ചിട്ടാണെങ്കിലും എല്ലാം തന്നിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് ഓസ്കിക്ക് അവിടെ നിന്ന് തന്നെ ഡേറ്റ് എടുത്ത് തന്നു. നിങ്ങൾക്കറിയാം NHSലൊക്കെ ആണെങ്കിൽ 2 മാസത്തെ കൃത്യമായിട്ട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ പ്രാക്ടീസൊക്കെ കൊടുത്തിട്ടാണ് പിള്ളേരെ വിടാറ്. പക്ഷേ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് സെക്ടറാണ്. 5 ദിവസത്തെ ക്ലാസ്സേ കിട്ടിയിട്ടുള്ളൂ. അത് നമുക്ക് പ്രാക്ടീസിനുള്ള മെറ്റീരിയൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. 5 ദിവസത്തെ ക്ലാസ് എടുത്തു, ഒന്നും അറിയത്തില്ല. യൂട്യൂബിൽ കുറച്ച് വീഡിയോസും ഉണ്ട്, അത് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ ഓസ്കി എക്സാമിൻ്റെ ദിവസമായി. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഉടമ്പടിയിലുള്ള പോലെ പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയായിരുന്നു. ധ്യാനം കൂടാറുണ്ടായിരുന്നു, ഉടമ്പടി പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഞാൻ ഉടമ്പടിയിലല്ല. അങ്ങനെ ധ്യാനം കൂടുമ്പോഴൊക്കെ എനിക്ക് കുന്തിരിക്കത്തിൻ്റെ സുഗന്ധം ലഭിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഓസ്കി എക്സാമിൻ്റെ ഡേയിൽ അവിടെ ചെന്നു കഴിഞ്ഞ് ഉപ്പിട്ട് എല്ലായിടത്തും ഉപ്പിട്ട്, ഇരിക്കുന്ന ചെയറിൽ ഉപ്പിട്ട്, എക്സാം ഹാളിൽ ഉപ്പിട്ടു, എല്ലായിടത്തും ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം എക്സാമിന് കയറി. എനിക്കാകെ ഫുള്ള് ഇരുട്ടായിരുന്നു. എനിക്ക് എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്താ ചെയ്തതെന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാം ഫുള്ള് ബ്ലാങ്ക് ആയിരുന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന കാര്യം എനിക്ക് നന്നായിട്ടറിയാം. എക്സാം കഴിഞ്ഞ് ഇറങ്ങി ഞാൻ വീട്ടിൽ വിളിച്ച് എൻ്റെ അമ്മയെ വിളിച്ച് പറഞ്ഞു ഞാൻ തോറ്റു, ഒരു സ്റ്റേഷൻ പോലും എനിക്ക് ക്ലിയർ ചെയ്ത് പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. ഭയങ്കര വിഷമിച്ച് ഞാൻ ഇറങ്ങിയത്. ഇറങ്ങിക്കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ, അന്ന് എനിക്ക് ഓഫായിരുന്നു. അഞ്ചാറ് ദിവസത്തിനുള്ളിൽ റിസൾട്ട് വരും. അപ്പോൾ ആ ഉള്ളൊരു ഓഫുള്ള ദിവസം യൂഷ്വലി ഞാനൊരു 9-10 മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്നതാണ്. പക്ഷേ അന്നൊരു ഞാനൊരു 12 മണി വരെ ഞാൻ കിടന്നുറങ്ങുക, ഞാൻ എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുവാണ്, എൻ്റെ റിസൾട്ട് വന്നു, ഞാൻ 6 സ്റ്റേഷൻസ് ക്ലിയർ ചെയ്തു, ഇനി 4 സ്റ്റേഷൻസ് കൂടെ ക്ലിയർ ചെയ്യാനുള്ളൂ. അങ്ങനെയാണ് ഞാൻ സ്വപ്നം കാണുന്നത്. പെട്ടെന്ന് ഞാൻ ഞെട്ടി എഴുന്നേറ്റ് സമയം നോക്കുമ്പോൾ 12 മണി. എൻ്റെ ഫോണിൽ കുറേ മെസ്സേജസ് കൂടെയുള്ള പിള്ളേരൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ പെട്ടെന്ന് ഞാൻ മെയിലെടുത്ത് നോക്കുമ്പം റിസൾട്ടാണ് ഞാൻ കാണുന്നത്, റിസൾട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്തില്ല. പെട്ടെന്ന് തന്നെ തിരികെ എത്തിച്ച് മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഫോൺ തുറന്നിട്ട് എൻ്റെ റിസൾട്ട് നോക്കി. ഞാൻ എന്താണോ സ്വപ്നത്തിൽ കണ്ടത് അത് തന്നെയായിരുന്നു എൻ്റെ റിസൾട്ട്. എനിക്ക് 4 സ്റ്റേഷൻസും കൂടി ക്ലിയർ ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ എക്സാമിന് പോകുന്നതിൻ്റെ മുമ്പ് രണ്ടാമത്തെ എക്സാമിന് ഡേറ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഓൺലൈനായിട്ട് എൻ്റെ ബ്രദർ പറഞ്ഞിട്ട് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് നിയോഗം വെച്ചു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തെ സ്റ്റേഷൻ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ, അല്ല രണ്ടാമത്തെ എക്സാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ എക്സാമിന് പോയി. ആദ്യത്തെ എക്സാമിനേക്കാളും മോശമായിരുന്നു എൻ്റെ രണ്ടാമത്തെ എക്സാം. ഞാൻ എന്താ അവിടെ ചെയ്തതെന്ന് അറിയത്തില്ല. സൈൻ ഇട്ടിട്ടെടുത്ത് സൈൻ ഇടാൻ പറ്റിയിട്ടില്ല. എല്ലാ മിസ്റ്റേക്കും പൊട്ടത്തരമായിരുന്നു ഞാൻ കാണിച്ചത്. എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങി വീണ്ടും ഞാൻ വീട്ടിലിങ്ങനെ വിളിച്ച് സങ്കടപ്പെട്ട് പറയും, ഞാൻ ഇനിയും തോക്കും, കാരണം ആകെ 3 അറ്റംപ്റ്റേ ഉള്ളൂ, രണ്ടാമത്തെ അറ്റംപ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ തോക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നു വരുന്നത്. അങ്ങനെ എക്സാം കഴിഞ്ഞ് ഞാൻ റൂമിൽ വന്നു. അതും പെട്ടെന്ന് തന്നെ റിസൾട്ട് വന്നായിരുന്നു. ഞാൻ ഓസ്കിയുടെ എക്സാംസും എല്ലാം ക്ലിയർ ചെയ്തു. ഭയങ്കര ഒരു സന്തോഷമായിരുന്നു, ദൈവത്തിന് നന്ദി പറഞ്ഞു. അതിനുശേഷം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാം തീർന്നു എന്നാണ്. പക്ഷെ അവിടെ തീർന്നിട്ടില്ല, വീണ്ടും പ്രശ്നങ്ങൾ വരുമായിരുന്നു. ഞങ്ങളുടെ മാനേജറാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് NMC registration. അപ്പം പെട്ടെന്ന് തന്നെ പുള്ളിക്കാരത്തി നല്ലൊരു വ്യക്തിയായിരുന്നു. പുള്ളിക്കാരത്തി റിസൈൻ ചെയ്ത് പോയി. പുതിയ ആൾ വന്നു. പുതിയ ആൾ വന്നു കഴിഞ്ഞപ്പം ആൾക്കെന്തോ എന്നോട് ഭയങ്കര ഒരു ദേഷ്യമുള്ള പോലെയാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, പുള്ളിക്കാരത്തിക്ക് എന്നെ തീരെ ഇഷ്ടമല്ല. അപ്പോൾ എൻ്റെ കൂടെയുള്ള വേറൊരു ചേട്ടനുണ്ട്. ചേട്ടനും എല്ലാം സപ്പോർട്ട് ചെയ്ത് സൈൻ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരത്തി എനിക്ക് എന്ത് ചെയ്താൽ തരുന്നില്ല. ഒരുപാട് ഞാൻ ചോദിച്ചു, പക്ഷേ പുള്ളിക്കാരത്തി സമ്മതിക്കുന്നില്ലായിരുന്നു. കാരണം കിട്ടുമ്പോഴൊക്കെ ദേഷ്യം പറയുക, അല്ല വഴക്ക് പറയുക, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് വഴക്ക് പറയുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നോക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പം ആ ടൈമിൽ ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ ഞാനിവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നു, ഓസ്കി പാസ്സായതിൻ്റെ. അപ്പോൾ സാക്ഷ്യം പറയാൻ വേണ്ടി എല്ലാം റെഡിയായി. സിസ്റ്റർ എന്നോട് പറഞ്ഞു കയറിക്കോളാൻ പറഞ്ഞു. അപ്പോഴാണ് ഇവിടെ ക്യാമറ നോക്കിക്കൊണ്ടിരുന്ന വേറൊരാളായിരുന്നു. ആളെൻ്റെ പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ പേപ്പർ വായിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഈ സാക്ഷ്യം കംപ്ലീറ്റ് അല്ലല്ലോ, പിൻ നമ്പർ കിട്ടിയാലല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, അന്ന് ഇപ്പോൾ പറയണ്ട, പിൻ നമ്പർ കിട്ടിയിട്ട് വന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ തിരിച്ചു വിട്ടു. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ചിന്തയാണ്, ഞാൻ എങ്ങനെ പിൻ നമ്പർ കിട്ടിയിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയും, അതൊരിക്കലും നടക്കൂലല്ലോ മാതാവേന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. അപ്പം അതിനുശേഷം ഞാൻ തിരിച്ച് UK-യിലോട്ട് പോയി. മാറ്റങ്ങളൊന്നുമില്ല, പുള്ളിക്കാരത്തി സെയിം ആ ഒരു മൂഡിൽ തന്നെയാണ്. അങ്ങനെ പെട്ടെന്നാണ് നമ്മൾ അപ്പോൾ ആ ഒരു ടൈമിൽ പ്രാർത്ഥനയുടെ ശക്തി കൂട്ടി നന്നായിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടിയിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ തുടങ്ങി. എൻ്റെ വീട്ടിൽ എൻ്റെ മാതാപിതാക്കൾ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു ടൈമിലാണ് എൻ്റെ അച്ഛൻ ഉപവാസ പ്രാർത്ഥന ഉപവാസം എടുക്കാൻ തുടങ്ങി. ഒരു 7 ദിവസത്തെ ഉപവാസം എടുത്തോളാം എന്ന് പറഞ്ഞ് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം അപ്പോഴത്തേക്കും പെട്ടെന്ന് കുറേ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. പുള്ളിക്കാരത്തി വേറൊരാളോട് പറഞ്ഞു, അവളെ ഒരു ദിവസം അസസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഞാൻ പിൻ നമ്പറിന് ഹെൽപ്പ് ചെയ്യാം. അപ്പം ആ ഒരു പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല, അതെങ്ങനെ സാധിക്കും, അങ്ങനെ ഒരു രീതിയിലായിരുന്നു. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി മാനേജറെന്ന് ഡയറക്റ്റായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ റിസൈൻ ആണ്, ഞാൻ പോകുന്നതിന് മുമ്പ് നിന്നെ പിൻ നമ്പറിന് കിട്ടാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ഓക്കെ. പുള്ളിക്കാരത്തി എൻ്റെ പേപ്പറെല്ലാം സൈൻ ചെയ്ത് തന്നു. എല്ലാം ഞങ്ങൾ NMC-ലോട്ട് വിട്ടു. ആ വിട്ട പേപ്പറിലെല്ലാം ഞാൻ കുരിശ് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ആ വിട്ട പേപ്പർ രണ്ടാമത് വീണ്ടും മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പം ഒന്നുകൂടി നന്നായി പ്രാർത്ഥിച്ച് എല്ലാം കറക്റ്റായി ഫില്ല് ചെയ്ത് ഇട്ടു. എനിക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് പിൻ നമ്പർ ലഭിച്ചു. ഞാനിപ്പോൾ UK-യിലെ രജിസ്റ്റേർഡ് നഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
പിന്നെ ജോലിയുടെ ഇടയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പം അതിലെല്ലാം ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ മാതാവ് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മനസ്സിലിങ്ങനെ തോന്നിപ്പിക്കും, ഇതിങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ അതെങ്ങനെ ചെയ്യണം എന്ന് നമുക്ക് പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ ചെയ്ത് നമുക്ക് ഒരുപാട് പ്രശ്നത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു വീട്ടിൽ എനിക്ക് ലഭിച്ചൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ വീട്ടിൽ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾ പുതിയ സ്ഥലത്തോട്ട് മാറിയപ്പോൾ നമുക്ക് വെള്ളമില്ലായിരുന്നു, പഞ്ചായത്ത് വെള്ളമായിരുന്നു. അങ്ങനെ അടുത്തുള്ളവരൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എൻ്റെ അമ്മ ഉടമ്പടി ഉപ്പിട്ട് അവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് കുഴൽക്കിണർ കുത്താൻ സാധിച്ചു. വെള്ളം കിട്ടിയില്ലായിരുന്നു ആദ്യം, ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഇപ്പോൾ കുടിച്ചാൽ തീരാത്തത്രയും വെള്ളം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ പ്രശ്നം മാറിയിട്ടുണ്ട്. മെഴുകുതിരിയിൽ എനിക്ക് മാതാവിൻ്റെ കുറേ അടയാളങ്ങൾ കിട്ടിയിട്ടുണ്ട്. റോസാപ്പൂ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് പിൻ നമ്പർ ലഭിക്കുന്ന ആ ഒരു ടൈമിൽ എനിക്ക് ഇവിടുത്തെ ഈശോയുടെ ഈ രണ്ട് പാദങ്ങൾ എനിക്ക് മെഴുകുതിരിയിൽ തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു, പച്ച മെഴുകുതിരിയിൽ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് ഉടമ്പടി എടുത്ത് വന്നപ്പോൾ പത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് ദൂരെയുള്ള വീടുകളിലൊക്കെ പോയി പത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാനങ്ങൾ ഷെയർ ചെയ്യും, ഫ്രണ്ട്സിന് സാക്ഷ്യങ്ങളെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അറിയാവുന്നവരോടൊക്കെ മാതാവിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും പറയാറുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലോട്ട് നമ്മൾ വീട്ടിലോട്ട് നമ്മൾ പൈസ ഇട്ട് കൊടുക്കുമ്പം പാരൻസാണ് ഇവിടെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ സഹായിക്കാറുണ്ട് ഫിനാൻഷ്യലി, അല്ലെങ്കിൽ സാധനങ്ങൾ മേടിച്ചിട്ട്. പിന്നെ അവിടെയാണെങ്കിൽ ഞാൻ ഹോംലെസ് പീപ്പിളിന് ഫുഡ് മേടിച്ച് കൊടുക്കാറുണ്ട്, ഫുഡ് ബാങ്കിലോട്ട് ഫുഡ് സപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ മുന്നിൽ ആര് വന്നാലും നമ്മൾ സഹായിക്കാറുണ്ട്. പിന്നെ പ്രാർത്ഥന, ആത്മീയമായിട്ട് എനിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥനയിൽ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ പ്രാർത്ഥിക്കാതെ നമ്മൾ കിടന്നുറങ്ങത്തില്ല, എന്നും കൊന്ത ചൊല്ലും, പ്രദക്ഷിണ പ്രാർത്ഥന, സായന പ്രാർത്ഥന എല്ലാം ചൊല്ലാറുണ്ട്. ധ്യാനം കൂടാറുണ്ട്, ഓഫുള്ള ദിവസം ധ്യാനം കൂടി തീർക്കാറുണ്ട്. പിന്നെ കുർബാന മുടക്കാറില്ല, കുർബാന ഓഫുള്ള ദിവസങ്ങളിലൊക്കെ കുർബാനയ്ക്ക് പോവാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി സമർപ്പിക്കുന്നു.
കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. സങ്കീർത്തനം 69:13 വചനമാണ്. ദൈവത്തിൻ്റെ സമയം പരിപൂർണമാണ്. പ്രയാസകാലത്തും ദൈവം നമ്മെ കൈവിടാറില്ല. ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും നമ്മുടെ പ്രത്യാശയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ സഹായം വൈകുമെന്ന് തോന്നുമ്പോൾ ഉടമ്പടി മക്കൾ നിരാശപ്പെടാതെ ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ യോഗ്യതയല്ല, ദൈവത്തിൻ്റെ കരുണയിലാണ് നമ്മൾ ആശ്രയിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ദൈവത്തിന് ഇഷ്ടമുള്ള സമയത്ത് ദൈവം നമ്മെ സഹായിക്കും, നമുക്ക് രക്ഷ നൽകും എന്ന് വിശ്വാസത്തോടെ നമുക്ക് കാത്തിരിക്കാം.
നമ്മെ കാത്തുപരിപാലിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മെ സംരക്ഷിക്കുന്ന ഒരമ്മയാണ് നമ്മുടെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നയായ ദൈവമേ, അങ്ങേക്കുചിതമായ സമയത്ത് ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അരുളണമേ എന്ന്. അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ഉത്തരമാണ് ആതിര ഇന്ന് നമ്മളോട് സാക്ഷ്യപ്പെടുത്തിയത്. ഈ മകളുടെ ജീവിതത്തിൽ UK-യിലേക്ക് പോകാനുള്ള കരിയർ വിസയിലേക്ക് അപ്ലൈ ചെയ്യുകയും പ്രാർത്ഥനയിലൂടെ ഒരു പ്രീ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് പോസ്റ്റിലേക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മകൾ UK-യിലേക്ക് പോയത്. പിന്നെ ഉണ്ടായിരുന്നത് മോൾക്ക് കിട്ടിയ പോസ്റ്റിലേക്കുള്ളൊരു മാറ്റമാണ്. അത് പ്രീ രജിസ്റ്റേർഡ് നേഴ്സിൽ എന്ന പോസ്റ്റിലേക്കാണ് മോൾക്ക് മാറ്റം ലഭിക്കുന്ന കരിയർ വിസയിൽ നിന്ന്. ആ മാറ്റത്തിന് വേണ്ടിയിട്ടാണ് പിന്നീട് CBT exam പാസ്സായതും തലേ ദിവസം ഈ മകള് ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചു. വരാനിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസർ മുഴുവനും ആ ഫോണിൽ നിന്ന് മുൻകൂറായിട്ട് ഈ മകൾക്ക് പഠിക്കുവാനും പ്രിപ്പയർ ആകുവാനും സാധിച്ചു. അങ്ങനെയാണ് ഈ മകൾ CBT exam എഴുതുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ മകൾക്ക് OST എക്സാമും പാസ്സാകാൻ സാധിച്ചത്. പിന്നീടുണ്ടായിരുന്ന ഒരു തടസ്സം, ഒരു ഡിലേ ഉണ്ടായിരുന്നത് UK-യിൽ രജിസ്റ്റേർഡ് നഴ്സിൻ്റെ പിൻ നമ്പർ ലഭിക്കാനായിട്ടായിരുന്നു. ഈ മകൾ വീണ്ടും പ്രാർത്ഥിച്ചു. പിന്നീട് ഈ മകൾ പറഞ്ഞൊരു വലിയ കാര്യമാണ്, സ്വന്തം സഹോദരനാണ് ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. പിന്നീട് മകൾക്കൊരു കാര്യമായപ്പോൾ സഹോദരൻ പുതുക്കുവാൻ വന്നപ്പോൾ ആ പുതുക്കുവാനുള്ള ആ ദിവസം നിയോഗത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഈ മകൾക്കുള്ള കാര്യങ്ങളും ആ നിയോഗത്തിൽ സമർപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് അന്ന് ഉടമ്പടി പുതുക്കി സ്വന്തം ആങ്ങള പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഓഫർ ലെറ്റർ വരുന്നത്. ഇത് മാതാവിൻ്റെ ഒരു വലിയ ഇടപെടലാണ്. ഈ മകളും ഈ മകളുടെ സഹോദരനും ഒന്നിച്ചു നിന്ന് ഒരു കുടുംബത്തിൽ നിന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ജീവിതം നയിക്കുകയും നിയോഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയും, 16 വയസ്സ് മുതൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അച്ഛനും അമ്മയും കൂടാതെ മക്കളും മക്കളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഇപ്പോൾ അവസരം തന്നിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ മക്കളും സ്വന്തം സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ കരുത്താണ്, ഒരു വലിയ വിശ്വാസമാണ്, ആശ്വാസമാണ് ഇവർക്ക് ഈ കുടുംബത്തിൽ ലഭിക്കുന്നത്. അങ്ങനെ ആങ്ങള ഉടമ്പടി പുതുക്കി ഇറങ്ങിയപ്പോൾ തന്നെ ഈ മോളുടെ ഓഫർ ലെറ്റർ വന്നു. പിന്നീടുണ്ടായിരുന്നത് ഈ മോള് പറയുണ്ടായി, പിൻ നമ്പർ ലഭിക്കുകയും പിന്നീട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവിടെ തന്നെ ഒരു UK-യിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി ലഭിക്കുകയും ചെയ്തത്.
ഇതാണ് പറയുന്നത് വിശ്വാസം കൈവിടാതെയുള്ള പ്രാർത്ഥന. ദൈവമേ, കരുണാസമ്പന്നനായ ഈശോ ദൈവമേ, അങ്ങേക്ക് ഉചിതമെന്ന സമയത്ത് തരാനാണ് ഈ മക്കൾ അതുപോലെ തന്നെയാണ് പ്രാർത്ഥിച്ചത്. ദൈവഹിതമനുസരിച്ച് ഇവർ വിശ്വാസത്തോടെ ഈ ആങ്ങളെയും പെങ്ങളും പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ ഉടമ്പടി ജീവിതം നയിച്ചപ്പോഴാണ് ഇവരുടെ ജീവിതത്തിലേക്ക് ഈശോയും അമ്മയും കടന്നു ചെന്ന് പുതിയ ഒരു ഭാവി, ഒരു നല്ലൊരു വഴി കാണിച്ചു കൊടുത്ത് ഇവർക്കൊരു നല്ല രീതിയിൽ എത്തിപ്പെടാനായിട്ട് സാധിച്ചത്. പിന്നീട് വീടിന് വേണ്ടിയിട്ടാണ് ഇവർ പ്രാർത്ഥിച്ചത്. നല്ല കുടിവെള്ളം കിട്ടാൻ കിണർ കുഴിക്കുകയും കുടിവെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എല്ലാം ലാവിഷായിട്ട് അവർക്കാവശ്യമുള്ളതിലും കൂടുതൽ വെള്ളം നൽകിയാണ് ഈശോയും അമ്മയും ഈ കുടുംബത്തെ അനുഗ്രഹിച്ചത്. പിന്നെ ഇവർക്ക് ഈശോയുടെ അമ്മയുടെ സാന്നിധ്യം ലഭിച്ചത് പല രീതികളിലാണ്. മെഴുകുതിരിയിലെയും ആണ് ഈശോയുടെയും ഈ പരിശുദ്ധ ഈ ആലയത്തിലെ ഈശോയുടെ കാൽപാദങ്ങളാണ് അടയാളമായി ഈ മകൾക്ക് ലഭിക്കുന്നത്. എവിടെയൊക്കെ വിശ്വാസം നഷ്ടപ്പെടുമെന്ന് തോന്നുമ്പോഴൊക്കെ ഈശോയും അമ്മയും കൂടെ നിന്ന് അടയാളങ്ങളിലൂടെ ഈ മകളുടെ വിശ്വാസം ചേർത്ത് പിടിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെയാണ് ഉടമ്പടി മക്കൾ വിശ്വസ്തയോടെ സത്യസന്ധതയോടെ ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ പ്രയാസമാകുന്ന നിമിഷങ്ങളിലും നമുക്ക് പറ്റില്ല, ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെടുന്ന നിമിഷങ്ങളിലും ഇവരെ താങ്ങി നിർത്തുന്ന ഒരു ദൈവമാണ് നമ്മൾ ഉടമ്പടി ജീവിതത്തിൽ നയിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ കാണുന്നത്. ഇവരുടെ ജീവിതത്തിലും പലപ്പോഴും പല കാര്യങ്ങളും താമസിക്കുമ്പോഴൊക്കെയും ഇവർ ഈശോയെ അമ്മയും കൈവിടാതെ പ്രാർത്ഥിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സഹായം വൈകുമ്പോഴൊക്കെ നമുക്കും നിരാശപ്പെടാതെ ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ യോഗ്യതയല്ല, ദൈവത്തിൻ്റെ ആശ്രയം, ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവത്തിൻ്റെ തക്ക സമയത്ത് നമ്മളുടെ ജീവിതത്തിലും ഇടപെടണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ കേൾക്കണമേ എന്ന് നിരാശയുടെ നിലവിളിയല്ല, ദൈവമേ എന്നെ കേൾക്കണമെന്ന് ആത്മവിശ്വാസത്തോടുള്ള അപേക്ഷയാണ് നമുക്ക് വേണ്ടത്. നമുക്കും വിശ്വാസത്തോടെ ഈശോയുടെ അമ്മയോട് ചേർന്ന് നിന്ന് അങ്ങയ്ക്ക് ഉചിതമെന്ന് തോന്നുന്ന സമയത്ത് ഞങ്ങൾക്ക് ഉത്തരം അരുളണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ആതിരയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.